ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കറണ്ട് പോകുന്നുണ്ടല്ലേ? വൈദ്യുതി ലഭ്യതയെക്കുറിച്ചാണ് അടുത്ത വാർത്ത. വൈദ്യുതി തടസ്സമില്ലാതെ എത്തിക്കാൻ പദ്ധതികളുമായി KSEB. കേരളത്തിലെ ആദ്യ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. വൈദ്യുതി മന്ത്രി K Krishnankutty solar energy കോർപ്പറേഷനുമായുള്ള കരാറിൽ ഒപ്പുവച്ചു. പകൽ സമയത്ത് സോളാർ വഴി കുറഞ്ഞ വിലയ്ക്ക് സുലഭമായ വൈദ്യുതി ഉന്നതശേഷിയുള്ള ബാറ്ററികളിൽ ശേഖരിച്ച് വൈകുന്നേരത്തെ പീക്ക് അവേഴ്സിൽ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമാണിത്. ആഭ്യന്തര ഉൽപാദനം ഉറപ്പാക്കി വൈദ്യുതി എല്ലാ സമയവും ഉറപ്പിക്കുകയാണ് ലക്ഷ്യം. സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ അയലൂർ, good evening. സാധാരണ വൈദ്യുതി വകുപ്പിൽ നിന്ന് KSEBയിൽ നിന്ന് ഷോക്കടിപ്പിക്കുന്ന വാർത്തയുമാണ് സുനിഷ കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഇന്ന് പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയാണല്ലോ. പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലേ സുനിഷ?
ഉറപ്പായിട്ടും സുജയ, അത് തന്നെയാണ് നമുക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നേരത്തെ തന്നെ വൈദ്യുതിയുടെ ആവശ്യകത കൂടിയതുകൊണ്ട് ഇനി വരുമ്പോൾ പവർ കട്ടിംഗ് ഉണ്ടാകുമോ എന്നതടക്കമുള്ള സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം ഇനി മെയ് മാസം ചൂടൊക്കെ കൂടാൻ പോവുകയാണ്. പക്ഷേ KSEB പറയുന്നത് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാനുള്ള എങ്ങനെ ക്രമീകരിക്കാം കാര്യങ്ങൾ എന്നുള്ളതാണ്. നേരത്തെ തന്നെ EMC ഒരു പഠനം റിപ്പോർട്ടൊക്കെ നൽകിയിരുന്നു. എനർജി സംഭരിച്ചുകൊണ്ട് ശേഖരിച്ചുകൊണ്ട് പിന്നീട് വൈദ്യുതി നൽകുന്ന തരത്തിൽ എങ്ങനെ ആലോചിക്കാം എന്നുള്ളതാണ്. അത് തന്നെയാണ് നിലവിൽ ഇപ്പോൾ KSEB ആലോചിച്ചിരിക്കുന്നത്. അതായത് സോളാർ വഴി സാധാരണ പുരപ്പുറ സോളാറൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് വീടിന് മുകളിൽ സോളാർ പാനൽ വെച്ചുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു രാവിലെ. അത് KSEBക്ക് നൽകുന്ന സംവിധാനങ്ങളൊക്കെ നിലവിലുണ്ട്. പക്ഷേ അത് ആ സമയത്ത് മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുന്നത്. അതൊരു സ്റ്റോറേജ് ചെയ്ത് വെക്കാനുള്ള ഒരു സംവിധാനം നിലവിൽ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത്തരമൊരു സംവിധാനം കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ബാറ്ററിയിൽ നമുക്ക് ഈ രീതിയിൽ സോളാർ വഴി ലഭിക്കുന്ന വൈദ്യുതി സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. ഒപ്പം തന്നെ ഈ രാത്രികാലങ്ങളിൽ ഏറ്റവും അധികം പീക്ക് ടൈമിലാണ് ഈ വൈദ്യുതിയുടെ ആവശ്യകത വേണ്ടി വരുന്നത്. ഈ പവർ കട്ടിംഗ് അടക്കം വലിയ വിനയായി മാറുന്നതും ഈ സമയത്ത് തന്നെയാണ്. അതുകൊണ്ട് ഈ വൈകുന്നേരം 6 മണി മുതൽ 11 മണി വരെയുള്ള സമയത്ത് ആവശ്യമാണ് വൈദ്യുതി എങ്കിൽ ഈ ബാറ്ററിയിൽ നിന്നും വൈദ്യുതി നൽകുന്നൊരു സംവിധാനം, അതിലേക്കാണ് നിലവിൽ ഏതായാലും KSEB കടക്കാൻ പോകുന്നത് എന്നതാണ്. ആദ്യപടിയായ കാസർഗോഡാണ് ഈ ബസ് കൊണ്ടുവരാൻ പോവുകയും ചെയ്യുന്നത്. അതിന്റെ MOU ഏതായാലും ഇന്ന് സൈൻ ചെയ്തിട്ടുണ്ട്. കൃഷ്ണൻകുട്ടി, മന്ത്രി K കൃഷ്ണൻകുട്ടിയാണ് ഇന്ന് ഇതിൽ ഒപ്പുവെച്ചുകൊണ്ട് ഇതിലേക്ക് ഈ പദ്ധതിയുടെ ഭാഗവാക്കാവുകയും ചെയ്തിട്ടുള്ളത്. ഏറ്റവും അധികം പ്രതീക്ഷിക്കാൻ കഴിയുന്ന, നമ്മൾ വലിയ വിലക്കാണ് പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുന്നത്. അതും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള ഒരു പശ്ചാത്തലത്തിൽ പുറത്തുനിന്നും ഇത്രയധികം വിലക്ക് വൈദ്യുതി വാങ്ങുന്നതും ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് KSEB ആലോചിക്കുന്നത്. അങ്ങനെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുമ്പോൾ അത് നമുക്ക് വീണ്ടും ഉപകാരപ്രദമാകുമെന്നതാണ്. ഏറ്റവും അധികം ടെൻഷൻ അടിക്കുന്നത് ഈ എയർ കണ്ടീഷനിങ്ങും AC കൊണ്ടുവരുന്നു, ഒപ്പം തന്നെ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ കൊണ്ടുവരുന്നു. ഇതൊക്കെ തന്നെയുമാണ് കൂടുതൽ വൈദ്യുതി കൺസ്യൂം ചെയ്യുന്ന കാര്യങ്ങൾ എന്നുള്ളതായിരുന്നു നേരത്തെ EMC.
ഇതൊരു സമാന്തര സംവിധാനമായി വരുന്ന ഒരു കരാറാണ് ഇപ്പോൾ മന്ത്രി എന്തായാലും ഒപ്പിട്ടിരിക്കുന്നത്. അത് പ്രായോഗികമാകട്ടെ, അത് പ്രാബല്യത്തിൽ വരട്ടെ എന്നത് നമ്മളും ആശിക്കുകയാണ്. കാരണം പ്രതിസന്ധി മറികടക്കാനായി എന്താണോ പോംവഴി അതിലേക്ക് എത്തുക എന്നതാണ് പ്രധാനം. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോയിക്കൊണ്ടിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യാനാ, ചൂടൊക്കെയല്ലേ. സുനിഷ അയലൂരാണ് നമുക്കൊപ്പം ചേർന്നത്. ചൂടിനെക്കുറിച്ച്.